മുക്കം നഗരസഭയും കേരള ചലച്ചിത്ര അക്കാദമിയും സംയുക്തമായി സംഘടിപ്പിച്ച രണ്ടാമത് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ സമാപിച്ചു. സമാപന ചടങ്ങിന്റെ ഉദ്ഘാടനം ചലച്ചിത്ര സംവിധായകൻ ആമിർ പള്ളിക്കൽ നിർവഹിച്ചു. മുക്കം നഗരസഭയും സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയും സംയുക്തമായി സംഘടിപ്പിച്ച രണ്ടാമത് അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവലിനാണ് സമാപനമായത്. സമാപന ചടങ്ങിന്റെ ഉദ്ഘാടനം ചലച്ചിത്ര സംവിധായകൻ ആമിർ പള്ളിക്കൽ നിർവഹിച്ചു. ഫെമിനിച്ചി ഫാത്തിമയുടെ സംവിധായകൻ ഫാസിൽ മുഹമ്മദ് മുഖ്യാതിഥിയായി. സംവിധായകൻ രാഹുൽ കൈമല, എഡിറ്റർ ഹിഷാം, സിനിമാ താരം സനിൽ മട്ടന്നൂർ, സംവിധായകൻ ഫൈസൽ ഹുസൈൻ, പ്രതാപ് ജോസഫ്, നഗരസഭാ കൗൺസിലർമാരായ M T Venugopalan, Bindu, Aswathy Sanooj, jury chairman A V Sudhakaran തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പ്രാദേശിക ചലച്ചിത്ര പ്രവർത്തകരുടെ ഷോർട്ട് ഫിലിമുകൾക്കുള്ള അവാർഡ് ദാനവും നടന്നു. മികച്ച ഷോർട്ട് ഫിലിമായി ശ്രേയസ് ജോസഫ് സംവിധാനം ചെയ്ത ഗോൾഡൻ ലവ് തെരഞ്ഞെടുത്തു. മികച്ച സംവിധായകനായി മെലഡി എന്ന ഷോർട്ട് ഫിലിമിൻ്റെ സംവിധായകൻ കെ പി ബബിനെയും തെരഞ്ഞെടുത്തു. പ്രത്യേക ജൂറി പരാമർശം നേടിയ ചിത്രം ഇ അബീദ് സംവിധാനം ചെയ്ത ജില്ലംപട. നഗരസഭ deputy chairperson advocate K P Chandini, festival director K V Vijayan തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.